അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു മദ്രസയിൽ ഒരു പാരൻറ്റിങ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെടുകയും അവിടെ പോവുകയും ചെയ്തു. അവസാനം അവിടെ നിന്ന് കേൾക്കാനിടയായിട്ടുള്ള വലിയൊരു സങ്കടക്കടൽ, ആ ഒരു ഉമ്മ പറയുന്നൊരു വാക്കുണ്ട്, ഉസ്താദേ, ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചതാണ്, വാപ്പ ചെറുപ്പത്തെ മരിച്ചുപോയി, എൻ്റെ മോനെക്കൊണ്ട് എനിക്കൊരു തണലാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ആ മകൻ +2 കഴിഞ്ഞ് വലിയൊരു പഠനം ആഗ്രഹിച്ചുകൊണ്ട് എറണാകുളത്തേക്ക് ഏതോ ഒരു കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയെന്നും പറഞ്ഞ് പോവുകയും ആവശ്യമായ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പല ആളുകളിൽ നിന്നും ആ കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി അവൻ പറഞ്ഞ കാര്യങ്ങൾ സാധിപ്പിച്ച് അവനൊരു നല്ലൊരു മനുഷ്യനായി എൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി വലിയൊരു തുക വാങ്ങിച്ചു കൊടുത്തു. എനിക്കാകെയുള്ളത് 5 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. എനിക്കാകെ തുണയായിട്ട് ഉള്ളത് എൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം ഈ മോനായിരുന്നു. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ച് പിരിഞ്ഞു പോയ ഭർത്താവിൽ നിന്ന് ആ മരണത്തെ എത്രമേൽ സഹിക്കാൻ പറ്റിയോ ആ സഹിക്കലൊക്കെ നടന്നിരുന്നത് എൻ്റെ മോനെ കാണുമ്പോഴായിരുന്നു. എനിക്ക് ഈ മകനുണ്ടല്ലോ എന്നൊരു പ്രതീക്ഷയിലും വിശ്വാസത്തിലും. പക്ഷേ +1 കഴിയുന്നു, +2 കഴിയുന്നു, അതുവരെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉമ്മയാണെന്ന ധാരണയിൽ ഒരു ഉള്ള പെരുമാറ്റം അല്ലാതെ മറ്റൊന്നും എൻ്റെ മകനിൽ നിന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ഉസ്താദെ. എൻ്റെ മകനിക്ക് ആരൊക്കെയോ ബന്ധങ്ങളുണ്ട്. ഞാൻ അവനെ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. എങ്കിൽ എല്ലാ ടൈമിനും അവൻ ഫോൺ ബിസിയാണ്, അഥവാ ഈ കോളിൽ മറ്റൊരാൾ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഒരു തവണയല്ല 10 തവണ വിളിച്ചാൽ പോലും ഒരു തവണ തിരിച്ചു വിളിക്കാനുള്ള മാനസികാവസ്ഥ എൻ്റെ മകനിക്ക് ഇപ്പോൾ ഇല്ല. ഞാനതിൽ വലിയ വേദനയുള്ളവനാണ് എന്ന് പറയുമ്പോൾ ഈ ഉമ്മ വന്നത് സ്വന്തം മകളുടെയോ മകൻ്റെയോ ആവശ്യത്തിനല്ല, മറിച്ച് ഈ ഉമ്മയുടെ അനുജത്തിയുടെ മകൻ ഈ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. ആ ഒരു ആവശ്യം പറയുകയും കൂടെ നിന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് കിട്ടുകയും എന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും. പക്ഷെ ആ ഉമ്മ ഇപ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ മോനെ ഞാൻ അത്രമേൽ പ്രതീക്ഷിച്ച് വളർത്തിയതാണ്, ഈ ഒരു ഗതികേട് ഒരു ഉമ്മാക്കും ഒരു വാപ്പാക്കും വരുത്തരുത് എന്ന തേട്ടമേ എനിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പല വീടിൻ്റെ ഉള്ളറകളിലും നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ടാവില്ല. അവരന്തിപ്പാതിരക്ക് എഴുന്നേറ്റ് സുബഹി നിസ്കാരത്തിന് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, മക്കളെ നന്നാക്കണേ എന്നുള്ള പ്രാർത്ഥന. അല്ലാഹു തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. ഈ ഒരു യുവാവായിരിക്കെ ഉമ്മയെ തിരിഞ്ഞു നോക്കാതെ അവനേതോ ഒരു പെൺകുട്ടിയുടെ കൂടെ നടക്കുന്നുണ്ട് എന്ന് വ്യക്തത വരുത്താതെ രൂപത്തിലുള്ള അറിവ് കിട്ടിയിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ ഒറ്റയ്ക്കൊരു കുടിലിൽ കഴിഞ്ഞുകൂടുന്ന ഒരു ഉമ്മ എത്രമേൽ വേദനിക്കുന്നുണ്ട്.
ഇതാണ് ഈ സമൂഹത്തിൽ നമ്മൾ കാണുന്ന അധിക ആളുകളും ഉള്ളിൽ അമർത്തി വെച്ചിരിക്കുന്ന വേദനയുടെ നാമ്പ്. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികൾ ഏതടിസ്ഥാനത്തിൽ വളരണമെന്നുള്ളത് നമ്മൾ കാലേക്കൂട്ടി ചിന്തിക്കുമ്പോൾ അതേ അടിസ്ഥാനത്തിൽ അവർ വളർന്ന് വലുതാകും എന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചുകൂടാ. പിന്നെ എന്താ നമുക്കവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുക? കുട്ടിക്കാലത്തെ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. പടച്ചറബ് വല്ലാതെ സ്നേഹിക്കുന്നവനാണ്. ആ അള്ളാഹുവിൻ്റെ സ്നേഹം പരിപൂർണമായി നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കണം. അള്ളാഹുവിനെ അറിയാത്ത ഒരു ജീവിതം നമുക്കൊരു വേള ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനെ തിരിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുമ്പോൾ അവിടെ ഉമ്മയുണ്ടാകും, വാപ്പയുണ്ടാകും, ജ്യേഷ്ഠൻ, അനുജൻ, ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടാകും. അത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രായമുണ്ട് മുഅ്മിനീങ്ങളെ. ആ സമയത്ത് അവർക്കാവും വിധത്തിൽ പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മളായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ നമ്മളെയായിരിക്കും ഏറ്റുവാങ്ങേണ്ടി വരിക. ഈ കുട്ടിയുടെ ഹിസ്റ്ററി പഠിച്ചു നോക്കുമ്പോൾ 7ാം ക്ലാസ്സിൽ അവസാനമായി പോയി മദ്രസയിൽ. ആ മദ്രസ സംവിധാനത്തെക്കുറിച്ച് അന്ന് അവൻ പറഞ്ഞ വാക്കെന്തായിരുന്നു എന്നറിയോ? ഉമ്മ, ഞാൻ പഠിക്കാനും വായിക്കാനും ഒക്കെ ഓക്കെയാണല്ലോ, നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അന്ന് ആ ചെറിയ മോൻ്റെ മനസ്സിൽ ലളിതമായ ചിന്താഗതികളാണ്. പക്ഷേ ഉമ്മയെ മനസ്സിലാക്കി, അങ്ങനെയാണെങ്കിൽ മതിയല്ലോ, നിസ്കരിക്കാനറിയാം, വായിക്കാനറിയാം, ഓതാനറിയാം, ഇതൊക്കെയാണല്ലോ ഒരു ദീനി വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പാവം ഉമ്മ കരുതിയതാണ്. പക്ഷേ ആ മകൻ വളർന്നു വലുതായപ്പം നേരാവണ്ണം കിട്ടേണ്ട കാര്യങ്ങൾ, ബുദ്ധി ഉറക്കുന്ന ഒരു സമയം, അഥവാ 7 കഴിഞ്ഞു 8, 9, 10 ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ബുദ്ധി ഉറക്കേണ്ട ഒരു സമയത്ത് കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു കുറ്റബോധം, നഷ്ടബോധം ആ ഉമ്മാക്കുണ്ട്. എൻ്റെ മകനെ വേണ്ട വിധത്തിൽ മദ്രസയിൽ പറഞ്ഞയച്ചില്ലല്ലോ, വേണ്ട വിധത്തിൽ ബുദ്ധി ഉറച്ച നേരത്ത് ഞാൻ ആരാണ്, എൻ്റെ കടമ എന്താണ് എന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ലല്ലോ എന്നൊരു മനോവേദനയിൽ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളായിട്ട് കണ്ണീരുമായി കഴിയുകയാണ്. ഇവിടെ നമ്മളൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന, സിംപ്ലിഫൈ ആയിട്ട് കാണുന്ന ഒന്നുണ്ട്, മദ്രസ വിദ്യാഭ്യാസം വളരെ കുറച്ച് മതി എന്നുള്ളത്. ഇതുപോലെ ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മുടെ മക്കളങ്ങ് അകപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ കാണുന്നവരോടൊക്കെ സങ്കടം പറയുക എന്നല്ലാതെ മറ്റൊരു വഴി നമുക്കുണ്ടാവില്ല. പടച്ചറബ് ആ ഉമ്മാക്ക് സമാധാനം കൊടുക്കട്ടെ, ആ മകനിക്ക് നല്ല ബോധം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.